എസി കനാലിൽ വീണ് വൃദ്ധന് ദാരുണ അന്ത്യം. മാമ്പുഴക്കരി കോമർത്തുശ്ശേരി വീട്ടിൽ പുരുഷോത്തമനാണ് മരിച്ചത്. 88 വയസ്സായിരുന്നു.
വെള്ളിയാഴ്ച പുലർച്ചെ 4 മണിയോടെയാണ് പുരുഷോത്തമനെ വീട്ടിൽ നിന്നും കാണാതായത്. പ്രായാധിക്യം മൂലം ഓർമ്മക്കുറവുള്ള ആളായിരുന്നു ഇദ്ദേഹം. കനാലിൽ വീണിരിക്കാമെന്ന സംശയത്തെ തുടർന്നാണ് നാട്ടുകാരും പിന്നീട് ചങ്ങനാശ്ശേരിയിൽ നിന്നെത്തിയ ഫയർഫോഴ്സ് സംഘവും തിരച്ചിൽ നടത്തിയത്.
ഞാൻ എന്നെ ഇതിന്റെ തൊട്ടടുത്തുള്ള വാർഡിലാണ്, 10-ാം വാർഡിലെ മെമ്പറാണ്. ഞാനിവിടെ വന്നപ്പം പിന്നെ അറിയാൻ കഴിഞ്ഞത് പുള്ളി 10-85 വയസ്സുണ്ട്, തനിയെ നടക്കാനൊന്നും ബുദ്ധിമുട്ടുള്ള ആളാണ്. 4 മണി വരെ വീട്ടിലുണ്ടായിരുന്നാണ് വീട്ടുകാർ പറയുന്നത്. അത് കഴിഞ്ഞ് നോക്കിയിട്ട് കാണുന്നില്ല, വെള്ളത്തിൽ പോയെന്നുള്ള സംശയമാണ്.
ചങ്ങനാശ്ശേരിയിൽ നിന്നെത്തിയ ഫയർഫോഴ്സ് സംഘവും സ്കൂബ ടീമും തിരച്ചിൽ നടത്തിയെങ്കിലും മൃതദേഹം കണ്ടെത്തിയിരുന്നില്ല. പ്രദേശത്തെ മത്സ്യത്തൊഴിലാളികളും കനാലിൽ വല വിരിച്ച് തിരച്ചിൽ നടത്തിയിരുന്നു. ഉച്ചകഴിഞ്ഞ് 3 മണിയോടെ രാമങ്കരി പഞ്ചായത്ത് ഓഫീസിന് സമീപത്തെ പാലത്തിനു താഴെ നിന്ന് ഇവരാണ് മൃതദേഹം കണ്ടെത്തിയത്.
ഞങ്ങൾ നാല് വല വലിച്ച്, അഞ്ചാമത്തെ വല ഞങ്ങൾ വലിച്ച് ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ പാലത്തിന്റെ കാലയിൽ ഏതൊരു 3, 3, 3:30 ആകുമ്പോഴാണ് ഞങ്ങൾക്ക് ഈ പാലത്തിന്റെ രണ്ടാം കാലയിൽ ഞാൻ നേരെ അവിടെ മുങ്ങി ചെല്ലുമ്പം എനിക്ക് പിന്നെ ബോഡി എന്റെ കയ്യിൽ കിട്ടുന്നത്. ആ ബോഡിയായിട്ട് ഞാൻ പൊങ്ങി. അത് കഴിഞ്ഞപ്പോഴാണ് പോലീസുകാരും മറ്റുള്ളവരും ഇത് കണക്ക് വന്ന് നമ്മളെടുക്കുന്നത്.
രാമങ്കരി പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. പുരുഷോത്തമന്റെ സംസ്കാരം ശനിയാഴ്ച ഉച്ചയ്ക്ക് 1-ന് വീട്ടുവളപ്പിൽ നടത്തും.